Hi, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe my channel and don't forget to press the bell icon. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ മുന്നോട്ടിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം നമ്മളുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ ഇതാണ്, നമ്മളുടെ ഫോറെവർ ആക്റ്റീവ് എച്ച് എ കുറിച്ചാണ്. അപ്പോൾ ഫോറെവർ ആക്റ്റീവ് എച്ച് എ എന്നാൽ എന്താണ്, ഇതെന്തിനൊക്കെയാണ് നമ്മൾക്ക് ഫലപ്രദമായിട്ടുള്ളത് എന്നൊക്കെയുള്ള ഒരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഒരാൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിന് മുന്നേ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ തന്നെയായിട്ട് വരണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ഫോറെവർ ആക്റ്റീവ് എച്ച് എയുടെ ബെനിഫിറ്റ്സ് എന്താണ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണ്, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരുന്ന ഒരു സെക്ഷനായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക, അതുപോലെ തന്നെ ഫുള്ളി വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മളുടെ ഫോറെവർ ആക്റ്റീവ് എച്ച് എന്റെ ക്യാപ്സ്യൂൾ എങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു തരാം. ക്യാപ്സ്യൂൾ അല്ല, സോറി, സോഫ്റ്റ് ജെൽ. ഓക്കെ, ഇങ്ങനെയാണ് നമ്മളെ സോഫ്റ്റ് ജെൽ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സോഫ്റ്റ് ജെൽ എൻ്റെ അമ്മ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇത് നമ്മളെ എന്താ പറയുക, ഇതെന്തിനൊക്കെയാണ് ഉപകാരപ്പെടുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് പറയാം. ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ജിഞ്ചർ ഓയിലും ടെർമറിക്കും ആണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് ഉപകാരങ്ങൾ എന്ന് പറഞ്ഞുതരാം. ഉപകാരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഏജ് വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മളുടെ ജോയിൻസിൻ്റെ ഇടയിലുള്ള ലൂബ്രിക്കൻറ്റ് കുറയും. ലൂബ്രിക്കൻറ്റ് കുറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലുകൾ അടുത്തിട്ട് എല്ല് തേയ്മാനം, അതുപോലെ തന്നെ പെയിൻ ഉണ്ടാവാനൊക്കെ തുടങ്ങും. അതുപോലെ തന്നെ നമ്മളെ മസിൽസിൽ മസിൽ പെയിന്, ഇതിലൊക്കെ ഈ ഇത് വളരെ ഉപകാരമുള്ള ഒന്നാണ്. അപ്പോൾ ഇതിൽ ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട് നല്ല ഹൈ ആയിട്ട്. അപ്പോൾ നമ്മളെ ഹൈലറോണിക് ആസിഡ് ഉൽപ്പാദിപ്പിച്ച് നമ്മളെ ജോയിൻസിൻ്റെ ഇടയിൽ ലൂബ്രിക്കൻസ് വരുത്തി അത് നമ്മളെ ജോയിൻറ്റ് പെയിനിൻ പെയിനിനെ ഇല്ലാതാക്കും. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളെ മസിൽസ് പെയിന് പെയിനിനെ ഇല്ലാതാക്കും. അപ്പം അങ്ങനെയാണ് നമ്മളുടെ എന്താ പറയുക ഈ ഒരു ആക്റ്റീവ് എച്ച് എയുടെ യൂസ്ഫുൾ എന്ന് പറയുന്നത്. സോ നമ്മളെ ബോൺസിനെ നല്ല സ്ട്രെങ്ത് ആക്കി വെക്കാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ജോയിൻസ് ഒക്കെ എപ്പോഴും നല്ല ഹെൽത്തി ആയിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സ്കിന്നിൻ്റെ മോയ്സ്ചർ, അതായത് മോയ്സ്ചർ കണ്ടൻറ്റ് നമ്മളെ പ്രായം കൂടുന്നതിനനുസരിച്ച് ട്വൻറ്റി ഫൈവ് ഇയേഴ്സൊക്കെ കഴിയുന്നതിനനുസരിച്ച് നമ്മളുടെ സ്കിന്നിൻ്റെ മോയ്സ്ചറൈസിങ്, അതായത് മോയ്സ്ചറൈസിങ് ഉള്ള നാച്ചുറൽ ആയിട്ടുള്ളത് തന്നെ കുറഞ്ഞു വരും തുടങ്ങും. അപ്പോൾ കുറഞ്ഞു വരുമ്പോൾ എന്താണ്, നമുക്ക് റിങ്കിൾസ് ഉണ്ടാവും, ഫൈൻ ലൈൻസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറി നമ്മളുടെ എന്താ പറയുക സ്കിന്ന് നല്ല പ്ലംബിയായി നല്ല ഗ്ലോ ആയി നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ആക്റ്റീവ് എച്ച് വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇത് ഇതിനകത്ത് ഒരുപാട് ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഹൈലറോണിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്കിന്നിന് നല്ല മോയ്സ്ചർ കണ്ടൻറ്റ് ചെയ്യും. അപ്പോൾ നമ്മളെ മോയ്സ്ചർ ഉണ്ടാകുമ്പോൾ എന്താണ്, നമ്മളെ സ്കിന്ന് നല്ല പ്ലംബി ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നമ്മളെ സ്കിന്നിൽ ഫൈൻ ലൈൻസോ അല്ലെങ്കിൽ റിങ്കിൾസോ വരുന്നതൊക്കെ തടയും. അപ്പോൾ എന്താ പറയുക, നമ്മുടെ സ്കിന്ന് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. കൂടാതെ നമ്മളുടെ ഈ ഈ ശരീരത്തിലുള്ള വേദനകളെ കുറയ്ക്കാൻ ഇത് ഏറ്റവും നല്ല ഹെൽപ്ഫുള്ളാണ്. അതുപോലെ നമ്മളെ കണ്ണിന് ഡ്രൈനെസ് ഉണ്ടെങ്കിൽ, കണ്ണിൽ ഡ്രൈനെസ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും അതില്ലാതാക്കാനും അത് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് നമ്മളെ ഫോറെവർ ആക്റ്റീവ് എച്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പരിക്കുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ആക്റ്റീവ് എച്ച് സഹായിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ബോൺസ് സ്ട്രെങ്ത് കുറവ്, അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിൻ, അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ സ്കിൻ എപ്പോഴും ഡ്രൈ ആയിരിക്കുക, ഒരു എന്താ പറയുക, ഒരു സ്കിൻ എപ്പോഴും ഇങ്ങനെ ചത്ത പോലെ ഇരിക്കുന്ന അങ്ങനത്തെ ഒരു ഡ്രൈ ആയിരിക്കുന്ന ഒരു ഫ്രഷ് അല്ലാത്ത ഫീലുള്ള അങ്ങനത്തെ സ്കിന്നാണ്. കൂടുതലും ഡ്രൈനെസ് ആയിട്ടുള്ള സ്കിന്നുള്ളവർക്കൊക്കെ ഏറ്റവും ഹെൽപ്ഫുള്ളാണ്. കാരണം ഹൈലറോണിക് ആസിഡാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. നമ്മുടെ സ്കിന്നിനെ എപ്പോഴും മോയ്സ്ചേർഡായിട്ട് വെക്കാനും നല്ല ഫ്രഷ് ആയിട്ട് വെക്കാനും ഇത് ഹെൽപ്ഫുള്ളാണ്. അതുകൂടാതെ തന്നെ നമ്മളുടെ ജോയിൻറ്റ്, നമ്മളെ ബോൺസ്, അതിനൊക്കെ നല്ല സ്ട്രെങ്ത് വരാനും നമുക്ക് നല്ല ഹെൽത്തി ആയിരിക്കാനും വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആക്റ്റീവ് എച്ച് എന്ന് പറയുന്നത് എല്ലാവരും ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് ഇപ്പോൾ ജോയിൻറ്റ് പെയിൻ ഉണ്ട്, അതുപോലെ തന്നെ സ്കിൻ പ്രോബ്ലംസ്, സ്കിൻ അലർജീസ് ഒക്കെ ഉള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്നാണിത്. പിന്നെ ഈ ഒരു സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് ഒരു മെഡിസിൻ അല്ല, നമ്മളിവിടെ ആരും മെഡിസിൻ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇവിടെ സപ്ലിമെൻറ്റ്സ് ആണ് കൊടുക്കുന്നത്. നമ്മളുടെ സ്കിന്നിനും നമ്മളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് നമുക്ക് കിട്ടാതെ നമ്മളുടെ ചില ഭക്ഷണത്തിലൂടെ നമുക്ക് നമ്മളുടെ ശരിയായ ന്യൂട്രിയൻസ് കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ന്യൂട്രിയൻസ് ഒക്കെ കറക്റ്റായ രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സപ്ലിമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ലൈഫിൽ ആവശ്യമുള്ളൊരു കാര്യമാണ്. നമ്മളുടെ ന്യൂട്രിയൻസ് ഉണ്ടെങ്കിലാണ് നമ്മളുടെ ശരീരം എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട്, നല്ല ഫിറ്റായിട്ട്, നല്ല എന്താ പറയുക, എപ്പോഴും ഒരു എനർജറ്റിക് ആയിട്ടിരിക്കുക. അപ്പം ആർക്കെങ്കിലും ഈ ഒരു നമ്മളുടെ ഫോർ അവർ ആക്റ്റീവ് എച്ച് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് വാങ്ങാം. അപ്പം ഞാൻ എൻ്റെ അടുത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ ലഭിക്കും. ഇതിൻ്റെ ശരിക്കുള്ള പ്രൈസ് പറയുന്നത് മൂവായിരത്തി അറുപത്തഞ്ചാണ്. അതായത് ഒരു സോഫ്റ്റ് ജെല്ലിന് അൻപത്തൊന്ന് രൂപയായിട്ടാണ് വരുന്നത്. കാരണം ഇതിൻ്റെ ബെനിഫിറ്റ്സ് അങ്ങനെയാണ്. അപ്പം ഇതിൽ നിന്നും ഡിസ്കൗണ്ടായിട്ട് നിങ്ങൾക്ക് ലഭിക്കും എൻ്റെ അടുത്തുനിന്ന് വാങ്ങുകയാണെങ്കിൽ. അപ്പോൾ ഈ ഒരു ഫോർ അവർ എച്ച് എൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ, thank you.